ഹായ് കൂട്ടുകാരെ, ഇതാണ് എൻ്റെ ശംഖുപുഷ്പം മരം. അല്ല, നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. ഇപ്പോൾ ശംഖുപുഷ്പം മരം എന്നും പറഞ്ഞിട്ട് പ്രചാരത്തിലുണ്ടാകുന്ന ഉള്ള ഒരു മരമുണ്ട്, അതല്ല, എൻ്റെ പാവം വെള്ള ശംഖുപുഷ്പമാണ്. പക്ഷേ ഇതിന് പടർത്താനൊരു സ്ഥലമില്ലാത്തത് കൊണ്ട് ഞാനതിനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നിർത്തിയേക്കുകയാണ്. പൂവൊക്കെ ഉണ്ട്, ഇതാ നോക്കി കണ്ടോ, ഇതൊക്കെ പൂവാണ്, എല്ലാം പൂവാണ്. പക്ഷെ പൂക്കളൊക്കെ ഒത്തിരി ചെറുതാണ്. നമ്മുടെ വൈറ്റ് കളറിലെ ഇതിന് നല്ല നല്ല വലിപ്പം ഉണ്ടാകുന്ന പൂക്കളാണ്. ഇത് കട്ട് ചെയ്ത് മാറ്റുന്നതുകൊണ്ട് നിർത്തി നീക്കുന്നതുകൊണ്ടായിരിക്കാം ഇത് പൂക്കളൊക്കെ ചെറുതാണ്. ഒരിത് ഞാൻ ദൂരെ കാണിക്കാം. ഇത് മരം പോലെ തന്നെയാണ് നിൽക്കുന്നത്. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങനെ ആരെങ്കിലും നിർത്തുമോന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇപ്പോൾ നമ്മുടെ അവസ്ഥ അതായതുകൊണ്ട് പടർത്താൻ സ്ഥലമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ അതിനെ വെട്ടി നിർത്തിയേക്കുകയാണ്. ചെടി അത്യാവശ്യം എന്ത് കായകളും ഒക്കെ ഉണ്ട് ഇതിനകത്ത്. വൈറ്റ് കളറിലെ പൂവാണ്. നമ്മൾ കൂടുതലും കണ്ടിരിക്കുന്നത് നീല നിറത്തിലുള്ള പൂക്കളാണ് അല്ലേ? ഏത് വെള്ള നിറത്തിലുള്ള പൂവാണ്. നീല നിറത്തിലുള്ള അടുക്ക് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഇപ്പോൾ അതില്ല. ഇപ്പം വെള്ളയാണുള്ളത്. കുറേ നാളായതാണ്. പക്ഷേ ഇത് നമ്മളിങ്ങനെ വെട്ടി നിർത്തുന്നത് കൊണ്ട് ഇത് വലുതായിട്ട് പടർന്നൊന്നും പോകുന്നില്ല. പക്ഷേ ഒരവസരം കിട്ടിയാൽ അത് ഏതെങ്കിലും മരത്തിലൊക്കെ ചാടി പിടിക്കും കേട്ടോ. ഞാനതിനെ ശ്രദ്ധിക്കാതെ പോയ ഒരാഴ്ച ഉണ്ടെങ്കിൽ അത് അടുത്ത് നിൽക്കുന്ന എല്ലാ ചെടികളെയും ചുറ്റി എല്ലാവരെയും ബുദ്ധിമുട്ടിക്കാറുണ്ട്. ഞാൻ പിന്നെ അതിനുള്ള അവസരങ്ങൾ ഇപ്പോൾ കൊടുക്കാറില്ല. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഓരോ ചെടിയെ പിടിച്ച സ്ഥലങ്ങളാണ്. അതെല്ലാം ഞാൻ മുറിച്ച് കളഞ്ഞു. എങ്ങനെയുണ്ട് കൂട്ടുകാരെ എൻ്റെ ഈ ശംഖുപുഷ്പം മരം? നിങ്ങൾക്ക് ഇഷ്ടമായോ?